ബത്തേരി മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും നഗരസഭ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തു. ബീനാച്ചി, തൊട്ടപ്പൻകുളം, മണിച്ചിറ, ചെതലയം എന്നിവിടങ്ങളിലെ ഭക്ഷണ വിൽപ്പനശാലകളിൽ നിന്നാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടിച്ചെടുത്തത്. ഹോട്ടലുകൾക്ക് പിഴ ചുമത്തി.
ഇന്ന് രാവിലെ നഗരസഭ ആരോഗ്യവകുപ്പ് നടത്തിയ റെയ്ഡിലാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. Beenachi Sharjah hotel, Olivia mess house Manichira, വനിതാ മെസ് ദൊട്ടപ്പൻകുളം, KM mess Chethalayam എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയതും ഉപയോഗശൂന്യവുമായ ഭക്ഷണവസ്തുക്കൾ പിടികൂടിയത്. ഇതുകൂടാതെ കൈപ്പഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ചപ്പാത്തി നിർമ്മാണ യൂണിറ്റിൽ വൃത്തിഹീനമായ സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഇവർക്ക് ന്യൂനതകൾ പരിഹരിക്കുന്നതിനുള്ള നോട്ടീസ് നൽകി. പഴകിയ ഭക്ഷ്യവസ്തുക്കൾ പിടികൂടിയ സ്ഥാപനങ്ങൾക്ക് പിഴയും ചുമത്തി.
സുൽത്താൻ ബത്തേരി നഗരസഭാ പരിധിയിൽ പ്രവർത്തിക്കുന്ന നിരവധി മെസ്സ് ഹൗസുകളിലാണ് ഇന്ന് നമ്മുടെ ആരോഗ്യവിഭാഗം പരിശോധന നടത്തിയത്. പരിശോധന നടത്തിയപ്പോൾ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുകയും അതുപോലെ വളരെ മോശമായ ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തത് ആരോഗ്യവിഭാഗം ഇന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്. പല പ്രാവശ്യം മുന്നറിയിപ്പുകൾ കൊടുത്തിട്ടും അതൊന്നും തിരുത്താൻ കുറച്ച് ആളുകൾ തയ്യാറാകുന്നില്ല എന്നതാണ് ഇന്ന് ഈ നടത്തിയ റെയ്ഡിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഒരു കാരണവശാലും ഈ രീതിയിൽ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഭക്ഷ്യസാധനങ്ങൾ വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് തുടരാൻ കഴിയില്ല. ഇതിനെതിരെ നഗരസഭ കർശനമായ നടപടിയെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പരിശോധനയ്ക്ക് health inspector VT Muraleedharan, junior health ഇൻസ്പെക്ടർമാരായ B Manoj, PS Sudheer തുടങ്ങിയവർ നേതൃത്വം നൽകി. Wayanad Vision, Bathery.